Hi friends, Kerala PSC exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് മുൻ വർഷങ്ങളിലെ VEO എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസും ആൻസറുമാണ് നമ്മൾ നോക്കുന്നത്. ഓൾറെഡി PSC ചോദിച്ച VEO എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യനും ആൻസറുമാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. സമുദ്രത്തിനഭിമുഖമായി മണൽത്തിട്ടകൾ കൊണ്ട് വേർതിരിക്കപ്പെട്ട കാണപ്പെടുന്ന ജലാശയമാണ് കായലുകൾ. പ്രത്യേകം ശ്രദ്ധിക്കുക, സമുദ്രത്തിനഭിമുഖമായി മണൽത്തിട്ടകൾ കൊണ്ട് വേർതിരിക്കപ്പെട്ട കാണപ്പെടുന്ന ജലാശയമാണ് കായലുകൾ. ഗാന പക്ഷി സങ്കേതം എവിടെയാണ്? രാജസ്ഥാനിലെ ഭരത്പൂറിലാണ് ഗാന പക്ഷി സങ്കേതം. രാജസ്ഥാനിലെ ഭരത്പൂർ കിയോലാഡിയോ ഗാന പക്ഷി സങ്കേതം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഗാന പക്ഷി സങ്കേതം രാജസ്ഥാനിലെ ഭരത്പൂറിലാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള മലനിരകളാണ് ആരവല്ലി മലനിരകൾ. ആരവല്ലി മലനിരകളാണ് ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള മലനിരകൾ. പാക് കടലിടുക്ക് ഏതെല്ലാം രാജ്യങ്ങൾക്കിടയിലാണ്? ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കുമിടയിലാണ് പാക് കടലിടുക്ക്. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കുമിടയിലാണ് പാക് കടലിടുക്ക് സ്ഥിതി ചെയ്യുന്നത്. അൽമോറ സുഖവാസ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. അൽമോറ സുഖവാസ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala PSC exam topper എന്നീ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. ഈ ചാനലിൽ ഞാൻ PSCയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് റെഗുലറായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അടുത്ത ചോദ്യം, തുർക്കിയുടെ ഭാഗമായ ത്രേസ് ഏത് ഭൂഖണ്ഡത്തിലാണ്? തുർക്കിയുടെ ഭാഗമായ ത്രേസ് യൂറോപ്പ് ഭൂഖണ്ഡത്തിലാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, യൂറോപ്പിലാണ്. നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ്. ഒരു ന്യൂട്രോൺ മാത്രമുള്ള ഹൈഡ്രജന്റെ ഐസോടോപ്പാണ് ഡ്യൂട്ടീരിയം. ഡ്യൂട്ടീരിയമാണ് ഒരു ന്യൂട്രോൺ മാത്രമുള്ള ഹൈഡ്രജന്റെ ഐസോടോപ്പ്. ചാൾസ് ഡിക്കൻസിനെ കുട്ടികൾക്കിടയിൽ പ്രിയങ്കരനാക്കിയ കൃതിയാണ് ഒലിവർ ട്വിസ്റ്റ്. ഒലിവർ ട്വിസ്റ്റ് എന്ന കൃതിയാണ് ചാൾസ് ഡിക്കൻസിനെ കുട്ടികൾക്കിടയിൽ പ്രസിദ്ധനാക്കിയത്.
അടുത്ത ചോദ്യം, ബഹിരാകാശത്തിലെ കൊളംബസ് എന്നറിയപ്പെടുന്നതിന് ആരായാണ്? ബഹിരാകാശത്തെ കൊളംബസ് എന്നറിയപ്പെടുന്നത് യൂറി ഗഗാറിനെയാണ്. യൂറി ഗഗാറിനെയാണ് ബഹിരാകാശത്തിലെ കൊളംബസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ചാൾസ് ഡിക്കൻസിനെ കുട്ടികൾക്കിടയിൽ പ്രിയങ്കരനാക്കിയ കൃതിയാണ് ഒളിവർ ട്വിസ്റ്റ് എന്ന കൃതി. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. CP Ramaswamy അയ്യരുടെ അധ്യക്ഷതയിൽ രണ്ടാം മലബാർ കോൺഗ്രസ് സമ്മേളനം നടന്ന വർഷമാണ് 1917. 1917-ലാണ് CP Ramaswamy അയ്യരുടെ അധ്യക്ഷതയിൽ രണ്ടാം മലബാർ കോൺഗ്രസ് സമ്മേളനം നടന്നത്. ഇന്ത്യയിലെ രണ്ടാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് നന്ദിനി സപ്തതി. പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ടാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് നന്ദിനി സപ്തതി. 1972 to 76 കാലഘട്ടം. അരിയാലൂർ തീവണ്ടി അപകടം 1956-ലെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മന്ത്രിസ്ഥാനം രാജിവെച്ചത് ആരാണ്? ലാൽ ബഹാദൂർ ശാസ്ത്രിയാണ് മന്ത്രിസ്ഥാനം രാജിവെച്ചത്. അരിയാലൂർ തീവണ്ടി അപകടത്തെപ്പറ്റി 1956-ലെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മന്ത്രിസ്ഥാനം രാജിവെച്ചത് ലാൽ ബഹാദൂർ ശാസ്ത്രിയാണ്. രാഷ്ട്രപതി സ്ഥാനത്തേക്ക് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട ഏക വ്യക്തിയാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് രാഷ്ട്രപതി സ്ഥാനത്തേക്ക് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട ഏക വ്യക്തി. 1954-ൽ ആദ്യത്തെ നെഹ്റു പ്ലാനറ്റേറിയം എവിടെയാണ് ആരംഭിച്ചത്? പൂനെയിലാണ്. പൂനെയിലാണ് 1954-ൽ ആദ്യത്തെ നെഹ്റു പ്ലാനറ്റേറിയം ആരംഭിച്ചത്. നമുക്കിനി അടുത്ത ചോദ്യങ്ങൾ നോക്കാം. തിരുക്കൊച്ചിയിൽ അഞ്ചൽ വകുപ്പ് നിർത്തലാക്കിയ വർഷമാണ് 1951. 1951-ലാണ് തിരുക്കൊച്ചിയിൽ അഞ്ചൽ വകുപ്പ് നിർത്തലാക്കിയത്. ഡൽഹി ഗാന്ധി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് സി കൃഷ്ണൻ നായരെയാണ്. ശ്രീ കൃഷ്ണൻ നായരെയാണ് ഡൽഹി ഗാന്ധി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത്. പ്രസിഡന്റിന്റെ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയാണ് നീലം സഞ്ജീവ റെഡ്ഡി. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി നീലം സഞ്ജീവ് റെഡ്ഡി. അടുത്ത ചോദ്യം, പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ കേരള ഘടകം രൂപവൽക്കരിച്ചത് പട്ടം താണുപിള്ളയാണ്. പട്ടം താണുപിള്ളയാണ് പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ കേരള ഘടകം രൂപവൽക്കരിച്ചത്. പട്ടം താണുപിള്ള. അടുത്ത ചോദ്യം, നാഷണൽ പോലീസ് അക്കാദമി ആരുടെ പേരിലാണ് നാമകരണം ചെയ്തിരിക്കുന്നത്? സർദാർ പട്ടേലിൻ്റെ പേരിലാണ് നാഷണൽ പോലീസ് അക്കാദമി നാമകരണം ചെയ്തിരിക്കുന്നത്. സർദാർ പട്ടേലിൻ്റെ നാമത്തിലാണ് നാഷണൽ പോലീസ് അക്കാദമി നാമകരണം ചെയ്തിട്ടുള്ളത്.
അടുത്ത ചോദ്യം, 2018 എഴുത്തച്ഛൻ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? എം മുകുന്ദനാണ് 2018 എഴുത്തച്ഛൻ പുരസ്കാരത്തിന് അർഹനായത്. ദുഷ്ടതായുറങ്ങുന്നു മനസ്സുള്ളവർ എപ്പോഴും സജ്ജനങ്ങളുടെ കുറവുകൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത്. ഇത് ഒരു സങ്കീർണ വാക്യമാണ്. ദുഷ്ടതായുറങ്ങുന്ന മനസ്സുള്ളവർ എപ്പോഴും സജ്ജനങ്ങളുടെ കുറവുകൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത്. ഇത് ഒരു സങ്കീർണ വാക്യമാണ്. കൊട്ടാരക്കര തമ്പുരാൻ തുടക്കം കുറിച്ച സാഹിത്യ പ്രസ്ഥാനമാണ് ആട്ടക്കഥാ പ്രസ്ഥാനം. കൊട്ടാരക്കര തമ്പുരാൻ തുടക്കം കുറിച്ച സാഹിത്യ പ്രസ്ഥാനമാണ് ആട്ടക്കഥാ പ്രസ്ഥാനം. ഭഗവത്ഗീതയ്ക്ക് ആദ്യമായി മലയാള പരിഭാഷ രചിച്ചതാണ് മാധവ പണിക്കർ. മാധവ പണിക്കരാണ് ഭഗവത്ഗീതയ്ക്ക് ആദ്യമായി മലയാള പരിഭാഷ രചിച്ചത്. ദൈവശബ്ദ രത്നാകരം ആരുടെ രചനയാണ്? ഡി ബാബു പോളിൻ്റെ രചനയാണ് ദൈവശബ്ദ രത്നാകരം. ഡി ബാബു പോളിൻ്റെ രചനയാണ്. അടുത്ത ചോദ്യം, ജി ശങ്കരക്കുറുപ്പ് ഏർപ്പെടുത്തിയ ഓടക്കുഴൽ അവാർഡിൻ്റെ ചുമതല വഹിക്കുന്നത് ആരാണ്? ഗുരുവായൂരപ്പൻ ട്രസ്റ്റാണ് ജി ശങ്കരക്കുറുപ്പ് ഏർപ്പെടുത്തിയ ഓടക്കുഴൽ അവാർഡിൻ്റെ ചുമതല വഹിക്കുന്നത്, ഗുരുവായൂരപ്പൻ ട്രസ്റ്റ്. അർജന്റീനയുടെ ജേഴ്സി എഴുതിയവര് ആരാണ്? ബെന്യാമിൻ്റെ പുസ്തകമാണ് അർജന്റീനയുടെ ജേഴ്സി. ബെന്യാമിൻ്റെ പുസ്തകമാണ് അർജന്റീനയുടെ ജേഴ്സി. പൈതാഹം എന്നത് ഏതിൻ്റെ പര്യായമാണ്? വിശപ്പും ദാഹത്തിൻ്റെയും പര്യായമാണ് പൈതാഹം. പ്രത്യേകം ശ്രദ്ധിക്കുക, വിശപ്പിൻ്റെയും ദാഹത്തിൻ്റെയും പര്യായമാണ് പൈതാഹം. പ്രിയജന വിരഹം എന്ന സമസ്ത പദത്തിലുള്ള വിഗ്രഹാർത്ഥം പ്രിയജനങ്ങളുടെ വിരഹമാണ്. പ്രിയജന വിരഹം എന്ന സമസ്ത പദത്തിലുള്ള പദത്തിൻ്റെ വിഗ്രഹാർത്ഥമാണ് പ്രിയജനങ്ങളുടെ വിരഹം. കാരാകവിന്ദം എന്ന പദം വിഗ്രഹിച്ചെഴുതിയാൽ കിട്ടുന്നതാണ് കരത്തിലെ അരവിന്ദം. കരാരവിന്ദം എന്ന പദം വിഗ്രഹിച്ചെഴുതിയാൽ കിട്ടുന്നതാണ് കരത്തിലെ അരവിന്ദം എന്നാണ് കിട്ടുന്നത്. അടുത്ത ചോദ്യം, വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം മാറി അതിൻ്റെ സ്ഥാനത്ത് മറ്റൊരു വർണ്ണം വരുന്നതാണ് സന്ധിയാണ് ആദേശസന്ധി. ആദേശസന്ധി എന്ന് പറയുന്നത് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം മാറി അതിൻ്റെ സ്ഥാനത്ത് മറ്റൊരു വർണ്ണം വരുന്നതാണ് ആദേശസന്ധി. കഥകളി ഉണ്ട് നാട്ടുകാരെ കഥകളി ഉണ്ടെന്ന് നാട്ടുകാരെ അറിയിക്കുന്ന ചടങ്ങാണ് കേളികൊട്ട്. കേളികൊട്ട് എന്ന് പറയുന്നത് കഥകളി ഉണ്ടെന്ന് നാട്ടുകാരെ അറിയിക്കുന്ന ചടങ്ങാണ്. ബൈബിൾ ആദ്യമായി മലയാളത്തിലേക്ക് മൊഴിമാറ്റം നടത്തിയതാണ് ബെഞ്ചമിൻ ബെയ്ലി. ബെഞ്ചമിൻ ബെയ്ലിയാണ് ബൈബിൾ ആദ്യമായി മലയാളത്തിലേക്ക് മൊഴിമാറ്റം നടത്തിയത്. ഭൈമികാമുഖന്മാർ എന്ന ശൈലിയുടെ അർത്ഥമാണ് സ്ഥാനമോഹികൾ. ഭൈമികാകാമുകന്മാർ എന്ന ശൈലിയുടെ അർത്ഥമാണ് സ്ഥാനമോഹികൾ. സൈബർ സംസ്കാരത്തിന് ആദ്യത്തെ മലയാള ചാനലാണ് നൃത്തം. സൈബർ സംസ്കാരത്തിൽപ്പെടുന്ന ആദ്യത്തെ മലയാള നോവലാണ് നൃത്തം. അടുത്ത ചോദ്യം, റാന്തൽ എന്ന പദം ഏതു ഭാഷയിൽ നിന്നാണ് മലയാളത്തിലേക്ക് എത്തിയത്? പോർച്ചുഗീസ് ഭാഷയിൽ നിന്നാണ് റാന്തൽ എന്ന പദം മലയാളത്തിലേക്ക് എത്തിയത്. പ്രത്യേകം ശ്രദ്ധിക്കുക, പോർച്ചുഗീസ് ഭാഷയിൽ നിന്നാണ് റാന്തൽ എന്ന പദം മലയാള ഭാഷയിലേക്ക് എത്തിയത്. നാമത്തിന് നാമത്തോട് മാത്രമുള്ള ബന്ധം കുറിക്കുന്ന വിഭക്തിയാണ് സംബന്ധിക. നാമത്തിന് നാമത്തോട് മാത്രമുള്ള ബന്ധം കുറിക്കുന്ന വിഭക്തിയാണ് സംബന്ധിക. പഠിത്തം എന്ന ശബ്ദം ഏത് നാമവിഭാഗത്തിൽ പെടുന്നു? ക്രിയാനാമത്തിൽ പെടുന്ന ശബ്ദമാണ് പഠിത്തം. പഠിത്തം എന്നത് ക്രിയാനാമത്തിൽ വിഭാഗത്തിൽ പെടുന്നതാണ്. മൂന്ന് കവികളെ ഒരുമിച്ച് പറയാൻ ഉപയോഗിക്കുന്ന സമസ്ത പദമാണ് കവിത്രയം. മൂന്ന് കവികളെ ഒരുമിച്ച് പറയാൻ ഉപയോഗിക്കുന്ന സമസ്ത പദമാണ് കവിത്രയം. കവിത്രയം. വർത്തമാന പുസ്തകം എന്ന കൃതി ഏത് സാഹിത്യശാഖയിൽ പെടുന്നു? യാത്രാ വിവരണത്തിലാണ് വർത്തമാന പുസ്തകം എന്ന കൃതി പെടുന്നത്. യാത്രാ വിവരണം എന്ന പുസ്തകം വർത്തമാന വിഭാഗത്തിൽപ്പെടുന്ന ഒരു സാഹിത്യ പുസ്തകമാണ് യാത്രാ വിവരണം. Thank you friends, thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതുവരെ Kerala PSC Exam Topper എന്നീ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe Kerala PSC Exam Topper and don't forget to press bell icon. നിങ്ങൾ ബെൽ ഐക്കൺ പ്രസ് ചെയ്താൽ ഞാൻ ഈ ചാനലിൽ വീഡിയോ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് പ്രസ് ലൈക്ക് ബട്ടൺ. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ബട്ടൺ അമർത്താവുന്നതാണ്. ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ PSCക്ക് പ്രിപ്പയർ ചെയ്യുന്ന മറ്റുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രത്യേക ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. എനിക്ക് പറ്റാവുന്ന ക്ലാസ്സുകൾ ഞാൻ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്ത് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. Once again thank you for watching Kerala PSC Exam Topper.